എറണാകുളം ജില്ലയിൽ കാക്കനാട് കളക്ട്രേറ്റിൽ നിന്നും 5 കിലോമീറ്റർ മാറിയും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും 4 കിലോമീറ്റർ ദൂരത്തിലുമായി 5 സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി പൂക്കാട്ടുപടി റൂട്ടിൽ മുണ്ടം പാലത്തിന് സമീപം പുതിയ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നും 20 മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 5 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. മെയിൻ റോഡിൽ നിന്നും 20 മീറ്റർ മാറി മുനിസിപ്പൽ ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമായതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 100 മീറ്റർ ദൂരത്തിൽ പെട്രോൾ പമ്പ്, 2 കിലോമീറ്ററിനുള്ളിൽ സ്കൂളുകൾ, 4 കിലോമീറ്റർ ദൂരത്തിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജ്, ഭാരത് മാതാ കോളേജ്, 5 കിലോമീറ്റർ ദൂരത്തിൽ കളക്ട്രേറ്റ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 5 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 13 ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 7034656162. നമ്പർ ഒരിക്കൽ കൂടി 7034656162.